ആറ്റിങ്ങലിന്റെ രുചി വൈവിധ്യങ്ങളിലേക്ക് ഇനി മലൈക്ക മന്തിയും. ആറ്റിങ്ങൽ മൂന്നുമുക്ക് ജംഗ്ഷനിൽ നന്ദിലത്ത് ജി മാർട്ടിനു സമീപം മലൈക്ക മന്തി പ്രവർത്തനം ആരംഭിച്ചു. സയ്യിദ് അഹമ്മദുൽ കബീർ അൽ ബുഖാരി ഉദ്ഘാടനം നിർവഹിച്ചു.
പരിശുദ്ധമാക്കപ്പെട്ട ഈ മാസത്തിൽ, ഈ ദിവസത്തിൽ, ഈ സമയത്തിൽ ആറ്റിങ്ങൽ പ്രദേശം വലിയ സന്തുഷ്ടരാണ്. ആറ്റിങ്ങൽ നാട്ടുകാരും കൂട്ടുകാരും എല്ലാവരും ഇന്ന് മലൈക്ക മന്തി ഇവിടെ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. എല്ലാവിധ സന്തോഷങ്ങളും നേരുകയാണ്. അതോടൊപ്പം തന്നെ ഒരു ആൾക്ക് ഭക്ഷണം നൽകുക എന്നുള്ളത് അത് എല്ലാ മതത്തിലും വലിയ പ്രാധാന്യമുള്ളതാണ്. അതിലൂടെ അവരുടെ വിശപ്പ് മാറ്റുന്നതിന് പുറമെ അതിലുപരി ഇസ്ലാമും എല്ലാ മതസ്ഥരും അതിൽ വലിയ പ്രതിഫലം കൂടി ദൈവം അള്ളാഹു നൽകുന്നുണ്ട്. അത്തരത്തിൽ വലിയ ഒരു പ്രതിഫലാർഹമായ ഒരു തുടക്കമായി ഈ സംരംഭത്തെ നാഥൻ സ്വീകരിക്കുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറ്റിങ്ങൽ യൂണിറ്റ് പ്രസിഡന്റ് പൂജ ഇക്ബാൽ, സെക്രട്ടറി കണ്ണൻ ചന്ദ്ര പ്രസ് തുടങ്ങി രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. നാവിൽ രുചിയൂറും വെറൈറ്റി മന്തികൾ ഇവിടെ ലഭ്യമാണ്. സ്പൈസി ചിക്കൻ മന്തി, മട്ടൺ മന്തി, ഫിഷ് മന്തി, ക്ലാസിക് ചിക്കൻ മന്തി, ചിക്കൻ മന്തി, ബീഫ് മന്തി, അൽഫാം മന്തി എന്നിങ്ങനെ പോകുന്നു മന്തിയുടെ രുചിഭേദങ്ങൾ. മന്തിയുടെ സമൃദ്ധി മതിവരുവോളം നുകർന്ന് മനസ്സ് നിറഞ്ഞ് തിരിച്ചു പോകാം. മന്തി പ്രേമികൾക്ക് അൺലിമിറ്റഡ് റൈസ് ആണ് ഇവിടെ നിന്നും നൽകുന്നത്. പാർട്ടി ഓർഡറുകളും സ്വീകരിക്കുന്നതാണ്. ഒപ്പം പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്.
ഇന്ന് ആറ്റിങ്ങലിൽ നമ്മുടെ മലൈക്ക മന്തിയുടെ ഫസ്റ്റ് ഔട്ട്ലെറ്റ് ഓപ്പൺ ആയിരിക്കുകയാണ്. മന്തിയിൽ ചിക്കൻ, ബീഫ്, മട്ടൺ ഇതിലെല്ലാം നമ്മുടേതായ ഒതൻറ്റിക് റെസിപ്പികളാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കഴിച്ചു കഴിഞ്ഞവരെല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. എല്ലാവരും വരിക.
ഇഷ്ടവിഭവം രുചിയോടെ കഴിക്കാൻ നഗരത്തിരക്കിനിടയിൽ വീർപ്പ് മുട്ടേണ്ടതില്ല. മലൈക്ക മന്തി ആറ്റിങ്ങലിന് പുതിയൊരു അനുഭവം തന്നെയാണ് സമ്മാനിക്കുന്നത്. Business desk, HP news.